നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥന പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് ഒരിക്കലും കണക്റ്റ് ചെയ്യാനായിട്ട് ഇടവരരുത് കേട്ടോ. കൂടാതെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്രത്തോളം പൂർണ്ണമായും സ്വീകരിക്കാൻ പറ്റുന്നുവോ അതനുസരിച്ച് നിങ്ങളത് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും സാമ്പത്തിക ബ്ലോക്കേജുകളും ശത്രുദോഷങ്ങളും നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന എല്ലാ രീതിയിലുള്ള ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ള കാര്യങ്ങളും എല്ലാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ഹീലാക്കി കിട്ടുമെന്ന് മനസ്സിലാക്കുക. പിന്നെ ടാറോ റീഡിങ്സ് നിങ്ങളുടെ മുന്നിൽ വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഡിവൈൻ്റെ ഒരു ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് നിങ്ങളെ തേടി വരുന്നു എന്നതിൻ്റെ തന്നെ ഒരു അർത്ഥമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തികൾക്കും ടാറോ റീഡിങ്സിലൂടെ ഹീലിംഗ് എനർജിയിലേക്ക് നിങ്ങൾ നേരിട്ടൊരു ഹീലിംഗ് പ്രോസസ്സിലേക്ക് കടക്കുകയാണെന്നും നിങ്ങളുടെ ആ ഒരു പെയിൻ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യപ്പെടുമെന്നും മനസ്സിലാക്കുക കേട്ടോ. മാത്രവുമല്ല ജീവിത വിജയത്തിൻ്റെ ഒരു ആദ്യത്തെ പടി തന്നെയാണ് ടാറോ റീഡിങ്സുകളെന്നും മനസ്സിലാക്കുക. അതിനെ അതിൻ്റേതായ രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ the tower എനർജിയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഒരു വീഴ്ചയുടെ ദിവസമാണ് കേട്ടോ. ചില കാര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചില വ്യക്തി ബന്ധങ്ങളിൽ നിന്നോ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സിറ്റുവേഷൻസുകൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന, കുറച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡിവൈൻ തന്നെ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ എടുത്തു മാറ്റിക്കളയുന്ന, ചിലപ്പോൾ നിങ്ങൾക്ക് എന്നാ വേണ്ടാത്ത, നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ലീഗൽ പരമായിട്ട് റിലേഷൻ എനർജിയിൽ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു രണ്ട് വശ രണ്ട് സിറ്റുവേഷൻസിലേക്ക് വേർപെട്ടു പോകുന്നൊരു എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ.
എന്താണേലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാത്തിരുന്നൊരു കാര്യം, ഒരു ഗുഡ് ന്യൂസ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് വർക്ക്, ന്യൂ പ്രോജക്റ്റ് എനർജിക്കിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ വ്യക്തികളാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കോൺട്രാക്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ സൈൻ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഒരു ട്രാജഡി എനർജി ഇന്നത്തെ ദിവസം നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ ലൈഫിൽ നിന്നും എന്തെങ്കിലും മാറ്റിക്കളയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു ഇന്നലത്തെ പോലെയല്ല ഇന്ന് ലൈഫിനെ നേരിടേണ്ടി വരുന്നതുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഡിവൈൻ്റെ ഒരു തീരുമാനമായിട്ട് തന്നെ എടുക്കണം. ചില നഷ്ടങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ചില സന്തോഷങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ച് തരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു എന്നതിൻ്റെ അർത്ഥമാണ് നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറ്റപ്പെടുന്ന പല കാര്യങ്ങളെന്ന് അക്സെപ്റ്റ് ചെയ്ത് സ്ട്രോങ് മൈൻഡ് സെറ്റോടു കൂടി തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കണം. കൺഫ്യൂസ്ഡ് എനർജി ഉണ്ട്, ബർഡൻ എനർജി കാണിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റികൾ ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില ഭാരങ്ങൾ ലൈഫിൽ ചുമക്കേണ്ടി വരുന്ന, ഏറ്റെടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, മനസ്സുകൊണ്ട് പ്രതീക്ഷിക്കാത്ത ചില ബർഡനുകളെ കണക്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട്. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി ഇന്നത്തെ ദിവസം നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതായത് രണ്ട് സിറ്റുവേഷൻസിൽ ഒരു കൺഫ്യൂഷൻ എനർജി ലൈഫിൽ വരുന്നുണ്ട്. പക്ഷേ ഈ കൺഫ്യൂഷൻ എനർജി വരുന്നുണ്ടേ എങ്കിൽ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യം നിങ്ങളുടെ കൈകൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ സൂക്ഷിക്കാൻ വേണ്ടി ഡിവൈൻ ഏൽപ്പിക്കുന്നതായിട്ടുള്ളൊരു എനർജി കൂടി കാണുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് കണക്റ്റഡായി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അതുപോലെ വ്യക്തി ബന്ധങ്ങളിലൊക്കെ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുള്ള, നിങ്ങളിൽ നിന്നും വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിട്ട് മാറി നിൽക്കുന്ന ചില ബന്ധങ്ങൾ, അതായത് ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ഒരു റീയൂണിയൻ എനർജി വരുന്നുണ്ട്. ചിലപ്പോൾ എങ്കിൽ നല്ല രീതിയിൽ കണക്ട് ചെയ്ത് പോയിരുന്ന ബന്ധങ്ങൾ സൗഹൃദ ബന്ധങ്ങളാവാം. അതല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത്, ഒരു സ്നേഹബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാര്യേജ് എനർജിയുടെ പ്രസൻസ് നിങ്ങളിലൊരു പ്രൊപ്പോസൽ പോലുള്ള കാര്യങ്ങൾ, അതായത് ഒരു എന്താ പറയുക, ഒരു എഡ്യൂക്കേറ്റഡ് ആയ ഒരു പേഴ്സണിൻ്റെ പ്രസൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. നല്ല ഒരു പൂർണ്ണതയുള്ള നല്ലൊരു എനർജറ്റിക് ആയ ഒരു വ്യക്തിയുടെ പ്രസൻസ് റിലേഷനെ ബേസ് ചെയ്ത് ഒരു മാര്യേജ് എനർജിയിലേക്കൊക്കെ എത്തിച്ചേരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. കുറേ ആളുകളെ സംബന്ധിച്ച് ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ വിട്ടുകളയേണ്ടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചില ഇമോഷൻസ്, ചില ബന്ധങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് കേട്ടോ നിങ്ങൾ അവസാനിപ്പിക്കുന്നത്. അതായത് നിങ്ങളൊരു ബ്ലെസ്സിങ്സിലേക്ക്, നിങ്ങളുടെ ഒരു സന്തോഷത്തിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. ആവശ്യമില്ലാത്ത, നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത, അനുയോജ്യമല്ലാത്ത ചില ബന്ധങ്ങളെ നിങ്ങൾ എടുത്തു കളയുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികൾ മുഖം തിരിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയാതെ മറ്റെങ്ങോട്ടോ നിങ്ങൾ ഒറ്റപ്പെട്ട് അലഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻസ്, അലഞ്ഞ് നടക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതെല്ലാം മാറി വരാൻ പോകുന്ന സാഹചര്യമാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്കൊരു വെളിച്ചം, തെളിച്ചം കാണിച്ചു നൽകാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. കുറച്ച് ആളുകളുടെ എനർജിയിലൊരു ആഘോഷമുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഒരു സെലിബ്രേഷനൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഒരു മാര്യേജ് എനർജിയൊക്കെ ആവാം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. പക്ഷെ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചില ഇമോഷണൽ പെയിനോടി നേരിടേണ്ടി വരുന്ന സാഹചര്യവും കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും കരിയർ എനർജിയെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് കാര്യത്തിന് ആക്ഷൻ എടുത്താലും, നിങ്ങളുടെ എന്ത് കാര്യങ്ങളിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്താലും അത് വളരെ പോസിറ്റീവാണ് എന്നാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾക്കൊരു പവറുള്ള ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിലൊരു എന്താ പറയുക, ഒരു മാജിക്ക് നടക്കുന്ന ദിവസമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഒരു പുതിയൊരു തുടക്കം, ചില ഗ്രോത്ത്, ചില ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. മാത്രവുമല്ല ഒരു മനു ഒരു മിറാക്കിൾ, ഒരു മാജിക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സിറ്റുവേഷൻസിലും, അതായത് എനിക്ക് തോന്നുന്നു ഇന്നൊരു സാമ്പത്തിക ഭദ്രത, ഇമോഷണൽ ബാലൻസ്, ഫിസിക്കൽ പരമാകുന്ന ഒരു ഗ്രോത്ത്, ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ദിവസമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരു പോസിറ്റിവിറ്റി, നിങ്ങൾക്ക് നാല് പേരുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ലഭിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ചില നിമിഷങ്ങൾ കൂടി നിങ്ങളുടെ ലൈഫിലൂടെ ഇന്നത്തെ ദിവസം കടന്നു പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. ടോട്ടലി ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ ചില നഷ്ടങ്ങളും ചില മാറ്റങ്ങളൊക്കെ ലൈഫിൽ സംഭവിച്ചാലും ഒരു മാജിക് എനർജിയിലൂടെ ഇന്നത്തെ ദിവസം, അതായത് അത്ഭുതകരമാകുന്ന ചില സിറ്റുവേഷൻസുകൾ, ചില കാര്യങ്ങൾ അനുഭവിക്കാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളിൽ കാണുന്നുണ്ട് കേട്ടോ. കുറച്ച് എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾ നല്ലൊരു പൊസിഷൻ, നല്ലൊരു ഉയർച്ചയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങളെപ്പോഴും ബ്ലാക്ക് എനർജി കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് മാജിക് പോലുള്ള ചില സിറ്റുവേഷൻസുകൾ നിങ്ങൾ എത്രത്തോളം പവർഫുള്ളായിട്ട് നിന്നാലും നിങ്ങളെ ചെറിയ രീതിയിൽ നിങ്ങളുടെ പവർ ലോസ് വരുത്തുന്നുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് കാണുന്നത് കേട്ടോ. അത് ഒരു ഇമോഷൻസിനെ ബേസ് ചെയ്ത് തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങൾ പരുക്കൻ സ്വഭാവമുള്ള വ്യക്തികളാണെങ്കിൽ പെട്ടെന്നൊരു ദേഷ്യവും അല്ലെങ്കിൽ ഞാനെന്ന ഭാവം, ഒരു സെൽഫ് ലവ് എനർജിയിലൂടെ, അതായത് മറ്റുള്ളവരെ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരിച്ചിരി സ്നേഹവും മറ്റുമൊക്കെ നിങ്ങളിൽ ഉണ്ടാവണമെന്നും ഒരു എന്താ പറയുക ലവ് കെയറിങ് എനർജിയൊക്കെ നിങ്ങളിൽ വരണമെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. മാത്രവുമല്ല നിങ്ങളിലെ ആ ഒരു ഈഗോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മുഖം തിരിച്ച് അല്ലെങ്കിൽ ഒരു പരുക്കൻ ക്യാരക്ടർ എനർജിയുടെ ഫലമായിട്ട് ചെറിയ രീതിയിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിലുണ്ട്. അത് നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന ഉയർച്ചയെയും നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന കാര്യങ്ങൾക്ക് ബ്ലോക്കേജുകൾ വരുത്താൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിയിൽ ഒരു ചെറിയ ചേഞ്ചിങ് വരുത്തണമെന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് കുറച്ച് ആളുകൾ ഇച്ചിരി സ്ട്രെസ് എനർജിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളൊരു സമാധാനം ആഗ്രഹിച്ചിട്ടും നിങ്ങൾക്ക് ആ ഒരു സമാധാനം നേടിയെടുക്കാൻ പറ്റുന്നില്ല. എപ്പോഴും ഉത്കണ്ഠയും അതുപോലെ തന്നെ ഭയത്തെയൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്, എപ്പോഴും ബാഡ് എനർജി, ബാഡ് സിറ്റുവേഷൻസ് ലൂടെ കടന്നു പോകേണ്ടി വരുന്നു. മാത്രമല്ല നിങ്ങൾക്കൊരു ഉള്ളിലൊരു തോന്നലുണ്ട്, നിങ്ങളുടെ നേരെയാണ് എല്ലാ പ്രശ്നങ്ങളും, എനിക്ക് മാത്രമാണ് പ്രോബ്ലംസ് ഉള്ളൂ, എന്നെ മാത്രമാണ് മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നുള്ളൂ, മാറ്റി നിർത്തുന്നുള്ളൂ, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ ആവശ്യമില്ലാതെ ഫോളോ അപ്പ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യമില്ലാത്തൊരു ബർഡൻ നിങ്ങൾ ചുമക്കുന്നുണ്ട്. സ്വയം ചിന്തിച്ചു കൂട്ടുന്ന നെഗറ്റിവിറ്റിയിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും പുറത്തിറങ്ങണമെന്നാണ് കാണുന്നത്. അതൊരു വെല്ലുവിളിയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പോസിറ്റിവിറ്റീനെ ബ്ലോക്കാക്കി കളയുന്ന ഒരു വെല്ലുവിളി തന്നെയാണ് നിങ്ങളുടെ ഓവർ തിങ്കിങ്, അതായത് നെഗറ്റീവ് തിങ്കിങ് എനർജി എന്നുള്ളത്. അപ്പോൾ ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും ഇറങ്ങി വരിക. ആ ഒരു ബർഡനെ ഒന്ന് മാറ്റി വെക്കേണ്ട സമയമാണ്. നിങ്ങളത് ചെയ്താൽ, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ ലോജിക്കലി ചിന്തിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി, ഡിലേ ആയ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. അതായത് ഡിലേ ആയ പല ഗുഡ് ന്യൂസുകളും ഐഡിയാസുകളും പുതിയ പ്ലാനിങ് എനർജികളും എല്ലാം നിങ്ങളെ തേടി തിരിച്ചു വരും. ഒരു ഇൻസ്പിറേഷൻ എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. നിങ്ങളുടെ സെൽഫായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങിയാലെന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോയ ഒരു കാര്യം, നിങ്ങൾക്ക് ഏറ്റവും പ്രഷ്യസായ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ഒരു കാര്യം, ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നു കേട്ടോ. നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതായത് നിങ്ങളുടെ കാത്തിരിപ്പിനൊരു വിരാമം കുറിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളിൽ നിന്നും പാസ്റ്റിലേക്കാണ് തിരിച്ചു പോയത്. അതായത് മറ്റൊരു അതെവിടെ ആ ഒരു ഒരു വ്യക്തിയുടെ എനർജി ആവാം, അല്ല ഇമോഷണൽ പരമാകുന്ന ചില ഓർമ്മകളാവാം, നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില കാര്യങ്ങൾ, നിങ്ങളെപ്പോഴും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ചില ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളാവാം, വ്യക്തികളുടെ ഓർമ്മകളാവാം. അത് നിങ്ങളിലേക്ക് വീണ്ടും കണക്റ്റഡ് ആകുന്നു. അതിൻ്റെ ഒരു പോസിറ്റീവ് ആകുന്നൊരു പ്രസൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ ഡിവൈൻ കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര സ്ട്രഗിളിങ് ചെയ്താലും നേടിയെടുക്കുമെന്ന ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, അത് സാമ്പത്തികപരമാകുന്ന കാര്യമാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങുന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ഗോൾ എനർജി ആവാം, അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പുതിയ കോഴ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ, എന്തെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാവാം. അതൊരു മൂമെൻറ്റ്സ് ഇല്ലാതെ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് എങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ചൊരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ടെന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. കാരണം അതൊരു മിഥ്യാ എനർജി, അതായത് നിങ്ങളെ പെടുത്തിയിട്ടേക്കുന്നതാണോ, നിങ്ങളൊരു മോഹവലയത്തിൽ പെടുത്തിയതുപോലെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂ അനുയോജ്യമാണോ, അത് ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകാനും സക്സസ് ആക്കാനും പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് പുനർവിചിന്തനം നടത്തണമെന്നുള്ള ഒരു സമയമായിട്ടാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാനോ നിങ്ങളുടെ ഏതെങ്കിലും വ്യക്തിബന്ധങ്ങളിലുള്ള ചില പ്രസൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റേഷൻസും അഫർമേഷൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുവെങ്കിൽ, ചിലപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയെ ബേസ് ചെയ്ത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത് ഫോക്കസ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് കരിയാൻ ഇവിടെ ഡിവൈൻ പറയുന്നത് ഒരിക്കൽ കൂടി നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ച് ഒരു പുനർവിചിന്തനം നടത്തുക. നിങ്ങളുടെ ആ ഒരു ടൈം വേസ്റ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റ് ചെയ്യുക എന്നാണ് കേട്ടോ നമുക്ക് തന്നിരിക്കുന്നത്. അതുപോലെ ഒരു ഫെമിനിയൻ, ഓൾഡ് ഫെമിനിയൻ എനർജിയിൽ നിന്നും ഒരു ചീറ്റിംഗ് എനർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് നമ്മുടെ കുടുംബപരമായ ബന്ധത്തെ ബേസ് ചെയ്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഫാമിലിക്കുള്ളിൽ നിന്നും, നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ നിന്നും ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ പ്രഷ്യസായിട്ട് ചേർത്ത് പിടിച്ച ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും മാറ്റി മാറ്റം ചെയ്യപ്പെടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടിയും പോസിറ്റിവിറ്റിയോടു കൂടിയും മുന്നോട്ട് പോവുക. പിന്നെ മറ്റൊരു കാര്യം എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, നമ്മളിൽ നിന്നും പോകുന്നതൊന്നും നമുക്കുള്ളതല്ല എന്നും അത് തിരിച്ച് നമ്മളിലേക്ക് വ നമുക്കുള്ളതാണെങ്കിൽ ഇനി നമ്മളിൽ നിന്നും പോയാൽ പോലും പിന്നീട് അത് നമ്മളിലേക്ക് അതിനേക്കാൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുമെന്നും വിശ്വസിക്കുക. ഒരിക്കലും നഷ്ടങ്ങളെയും ലാഭങ്ങളെയും ഒന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ നിൽക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും നമുക്ക് എന്തൊരു ദിവസം നേടാൻ പറ്റും അല്ലെങ്കിൽ ഒരു ഇയറിൽ എന്ത് നേടാൻ പറ്റുമെന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ബാക്കിയെല്ലാം നമുക്ക് ഡിവൈൻ നൽകിക്കോളും കേട്ടോ. നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ ഏഞ്ചൽസ് യൂണിക്കോൺ എനർജിയിൽ നിന്ന് നൽകിയിരിക്കുന്നത് ഹോണസ്റ്റിയാണ് കേട്ടോ. ഹോണസ്റ്റിയുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. സത്യസന്ധതയാണ് അവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പ്രലോഭനങ്ങളും വെല്ലുവിളികളും എല്ലാം നിങ്ങൾ നേരിടേണ്ടി വരുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് കാണാനുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടെ ബഹുമാനം, നിങ്ങളുടെ ആ ഒരു റെസ്പെക്റ്റ്, നിങ്ങൾക്ക് ലഭിക്കേണ്ട ബഹുമാനം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ ഇന്നത്തെ ദിവസം നിങ്ങളൊരു ആക്ഷൻ, സ്ട്രോങ് ആയിട്ടൊരു ആക്ഷനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ട്രാവലിംഗ് എനർജി, അത് ട്രാവലിംഗ് ആയിക്കോട്ടെ, ഒരു വിദേശ യാത്ര ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റൊരു ട്രാവലിംഗ് എനർജിയൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കാണുക. അത് കാരണം ഒരു സ്വപ്നങ്ങൾക്കപ്പുറമുള്ള ഒരു എനർജിയിലേക്ക്, അതായത് നമുക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിനും അപ്പുറത്തേക്ക് നമ്മൾ കടന്നു പോകാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസാണ്. അപ്പോൾ പ്രലോഭനങ്ങളും വെല്ലുവിളികളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ എന്ത് ചെയ്യണം? സത്യസന്ധതയെയും ബഹുമാനത്തെയും കൈവെടിയാതെ കാത്തുകൊള്ളണമെന്നാണ് നമ്മളോട് പറയുന്നത്. ആർക്കേഞ്ചൽ റാഫേലാണ് അടുത്ത് വന്നിരിക്കുന്നത്. രോഗശാന്തിയും സമൃദ്ധിയുമാണ് കേട്ടോ. അപ്പോൾ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ഇന്നത്തെ ദിവസം നിങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇന്നൊരു പൂർണ്ണം ആരോഗ്യമാകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ വ്യക്തി ബന്ധങ്ങളിലും ഇന്നൊരു എന്താ പൂർണ്ണതയുണ്ട്, ഒരു സമൃദ്ധിയുണ്ട്. അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങളിലും ഒരു എന്താ പറയുക ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. രണ്ടാമത് നമുക്ക് വന്നിരിക്കുന്നത് ആർക്കേഞ്ചൽ മൈക്കിളാണ് കേട്ടോ. ആർക്കേഞ്ചൽ മൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ സഹായിക്കാനുള്ള ഒരു സത്യത്തിൻ്റെ വാളായിട്ട് ഉപയോഗിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദുർബലരായ ആരെയെങ്കിലും സഹായിക്കുക, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ. നിങ്ങളുടെ മുന്നിൽ ഇന്ന് രണ്ട് വ്യക്തികളുടെ പ്രസൻസ് ചിലപ്പോൾ ഒരു സഹായം ചോദിച്ചുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. രണ്ട് ലേഡീസിൻ്റേതാവാം, രണ്ട് യാചകരുടേതാവാം. നിങ്ങളുടെ മുന്നിലേക്കൊരു സഹായ ഹസ്തത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു സഹായം ചോദിച്ചു വരുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ മടക്കി വെറുതെ മടക്കി വിടരുത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് വേണ്ട ഒരു സഹായം ചെയ്യുക എന്ന് തന്നെയാണ് നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. പ്രെസ്പെ പെർസ്പെക്റ്റീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പെർസ്പെക്റ്റീവ്, ഉയർന്ന വീക്ഷണ കോണിൽ നിന്നും നിങ്ങളുടെ സാഹചര്യങ്ങൾ പരിശോധിക്കുക. അതായത് നിങ്ങളൊരു താഴ്ന്ന നമ്മളെ, അതായത് നമ്മളുടെ റെസ്പെക്റ്റും അല്ലെങ്കിൽ നമ്മ നമ്മളുടെ ഉയർച്ചയും താഴ്ചയും എല്ലാം നമ്മളുടെ കൈകളിലാണെന്ന് ചിന്തിക്കുക. നമ്മൾ താഴ്ന്ന രീതിയിലാവണം എങ്കിൽ നമ്മൾ താഴ്ന്നാലാണ് നമ്മൾ താഴ്ന്ന രീതിയിലേക്ക് പോകുള്ളൂ. നമുക്ക് ഉയർച്ച വേണം. നമ്മൾ ഉയർന്നാൽ മാത്രമാണ് നമുക്ക് ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ നമുക്ക് ചുറ്റുമുള്ള ഒരു വ്യക്തികൾക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നീയാണ് തീരുമാനിക്കേണ്ടത് നീ ഉയർന്നവനാണോ താഴ്ന്നവനാണോ എന്നത്. അപ്പം നമുക്കെപ്പോഴും ഉയർന്ന് തന്നെ നിൽക്കണം. ഉയർന്ന വീക്ഷണ കോണിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ജീവിതത്തെക്കുറിച്ച് കാണുകയും പരിശോധിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾക്ക് ഡിവൈൻ നൽകിയിരിക്കുന്നത്. അതായത് നിങ്ങൾ വ്യക്തി ബന്ധങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരാളോടൊരു എന്താ പറയുക ഒരു അഡ്വൈസ് തേടുന്ന കാര്യത്തിലൊന്നും ഒരിക്കലും ഇന്നത്തെ ദിവസം നിങ്ങളൊരു ഈഗോ എനർജി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ജലസി വെച്ച് പുലർത്തരുത് എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മളുടെ ആ ഒരു സ്ഥാനം, അതായത് നമ്മളുടെ വാക്കുകളും പ്രവർത്തികളുമാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്, ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മൾ തീരുമാനിച്ച് നമ്മൾ മുന്നോട്ടേക്ക് പൊയ്ക്കൊള്ളുക. ബാലൻസ് എല്ലാം നമ്മളുടെ ഏഞ്ചൽസും ഡിവൈനും എല്ലാം കൂടെ നിന്ന് ചെയ്തുകൊള്ളും കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസണേ റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.